ഓണക്കാലത്ത് റെക്കോർഡ് വിൽപ്പനയുമായി milma. പാൽ തൈര് വിൽപ്പനയിൽ സർവകാല റെക്കോർഡിട്ടു. ഉത്രാട ദിനത്തിൽ 38 ലക്ഷത്തിലധികം ലിറ്റർ പാലാണ് വിറ്റത്. RB സനൂപുണ്ട് വിവരങ്ങൾ നൽകാനായി. RB, മിൽമയുടെ കണക്കുകൾ ഏത് കാറ്റഗറി തിരിച്ചാണ് വരുന്നത്? മറ്റു വിശദാംശങ്ങൾ.
അജി, സർവകാല റെക്കോർഡിൽ എത്തി നിൽക്കുകയാണ് ഓണക്കാലത്ത് മിൽമയുടെ പാൽ, തൈര് വിൽപ്പന. ഉത്രാട ദിനത്തിൽ മാത്രം 38,03,388 ലിറ്റർ പാലും അതേപോലെ 3,97,672 കിലോ തൈരുമാണ് milma ഔട്ട്ലെറ്റുകൾ വഴി വിറ്റത്. കഴിഞ്ഞ വർഷം ഇത് പാലിന്റെ വിൽപ്പന 37,00,209 ലിറ്ററും തൈരിന്റെ വിൽപ്പന 3,91,923 കിലോയുമായിരുന്നു. എന്തായാലും വലിയ ലാഭമാണ് ഇതുവഴി ഇപ്പോ മിൽമയ്ക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 1 മുതൽ 31 വരെയുള്ള കണക്ക് പ്രകാരം നെയ്യുടെ വിൽപ്പനയിലും വലിയ വർധന ഉണ്ടായിട്ടുണ്ട്. 863.92 ടൺ നെയ്യാണ് വിറ്റത്. കഴിഞ്ഞ വർഷം ഇത് 663.74 ടണ്ണായിരുന്നു. അജി.
ശരി, RB സനൂപാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.